പെഹൽഗാം ആക്രമണത്തിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനെ പോയി അടിച്ചു. പാകിസ്ഥാന് കാര്യമായിട്ട് ക്ഷതം സംഭവിച്ചു. പാകിസ്ഥാൻ്റെ ചില തീവ്രവാദികളെയൊക്കെ കൊന്നു, ചില സൈനികരെയും കൊന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം ഞാൻ പറയാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അങ്ങനൊരു സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യും? ഇപ്പം ഇന്ത്യ ഗവൺമെൻറ്റിന് മിനിസ്ട്രി ഓഫ് ഫിനാൻസ് ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്, ഹോം ഉണ്ട്, ചൈൽഡ് വെൽഫെയർ ഉണ്ട്, പല മിനിസ്ട്രീസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും പല ഫാക്ഷൻസ് കാണുമല്ലോ. നമ്മളെ എങ്ങനെ സംരക്ഷിക്കാമെന്നുള്ള കാര്യം അത് ഡിഫൻസ് മിനിസ്ട്രി എടുക്കുന്ന പോലെ തന്നെ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ ഒരു ഡിഫൻസ് മിനിസ്ട്രി വേണം. നമ്മുടെ ജീവിതത്തിൽ പഹൽഗാം പോലെ ഒരു ഇൻസിഡൻ്റ് അല്ല, പക്ഷേ അതുപോലെ പല ആപത്ത് അനർത്ഥങ്ങളൊക്കെ വന്നെന്നിരിക്കും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ. അതിനെ കവറപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ കയ്യിൽ ഒരു ഇൻഷുറൻസ് ഉണ്ടോ? നമ്മുടെ കയ്യിൽ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടും, നമ്മുടെ കുടുംബത്തിന് പണി കിട്ടും. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വന്നിന്നിരിക്കും. അത് നമുക്കറിയാത്തിടത്തോളം കാലം നമ്മളത് കെയർലെസ് ആയിട്ട് എടുക്കും. പക്ഷേ കെയർലെസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമല്ല. നമ്മളിൽ എല്ലാവർക്കും അറ്റ്ലീസ്റ്റ് ഒരു Health insurance വേണം, ഒരു Term insurance വേണം. ഈ രണ്ട് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മൾ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അന്നേരം ഇൻഷുറൻസിനെ കൂടെ കുറിച്ച് സംസാരിക്കുവാനാണ് ഈ video. So let's get into the show. ഈ വീഡിയോയുടെ മെയിൻ ഭാഗത്തോട്ട് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രേക്ഷകൻ്റെ ഒരു ചോദ്യത്തിന് മറുപടിയും കൂടെ കൊടുത്തിട്ടാട്ടെ. പ്രേക്ഷകൻ പറഞ്ഞത് അദ്ദേഹത്തിന് മൂന്ന് എസ് ഐ പികളുണ്ട്, അയ്യായിരം വെച്ചിട്ട്. അന്നേരം പത്താം തീയതിയാണ് എസ് ഐ പിയുടെ ഡേറ്റ്. എന്തോ കാരണവശാൽ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ അന്നേരം പണമില്ലായിരുന്നു. അതുകൊണ്ട് ഈ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തായിരുന്നല്ലോ എസ് ഐ പി ഡിഡക്റ്റ് ചെയ്യുവാനായിട്ടുള്ളത്, അതിൻ്റെ ഓർഡർ വന്നു. ഓർഡർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ അക്കൗണ്ടിൽ പണമില്ലാത്തത് കൊണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഓരോ ട്രാൻസാക്ഷന് വേണ്ടി ഫെഡറൽ ബാങ്കായിരുന്നു, ഫെഡറൽ ബാങ്ക് ചാർജ് ചെയ്തു. ടോട്ടൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഫൈൻ പോലെ ഫെയിൽഡ് ട്രാൻസാക്ഷൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ മുകളിൽ ചുമത്തി എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അന്നേരം ഇങ്ങനൊരു സംഭവം പുള്ളിയുടെ ജീവിതത്തിൽ ഉണ്ടായപ്പോൾ പുള്ളിക്ക് മനസ്സിലായി അങ്ങനെ ഒരു പരിപാടിയും കൂടെ ഉണ്ടെന്നുള്ള കാര്യം. അത് മറ്റുള്ളവരും ഓർത്തോണം. അങ്ങനെ ഉണ്ട് ഒരു കാര്യം. നമ്മൾ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻസോ ഓർ നാ നാക് mandate, N A C H mandate ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ബാങ്കിലോട്ട് ആ ഡെബിറ്റ് റിക്വസ്റ്റ് വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ അവർക്ക് ക്രെഡിറ്റ് എടുക്കുവാനായിട്ട് ആ റിക്വസ്റ്റ് വരുമ്പോഴത്തേക്ക് നമ്മുടെ അക്കൗണ്ടിൽ പണമില്ലെങ്കിൽ ബാങ്കുകൾ ഇരുന്നൂറ് തൊട്ട് അഞ്ഞൂറ് രൂപ പെർ ഫെയിൽഡ് ട്രാൻസാക്ഷൻസ് ചാർജ് ചെയ്യും.
പ്ലസ് ജി എസ് ടിയും കൂടെ ഉണ്ട്. അന്നേരം ഈ സുഹൃത്തിൻ്റേത് അഞ്ഞൂറ് പ്ലസ് ജി എസ് ടിയാണ് ചാർജ് ചെയ്ത്, അതുകൊണ്ടാണ് ഫൈവ് നയൻറ്റി വന്നത്. അത് ഇച്ചിരി കൂടുതലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്ത് ചെയ്യാനാ, പറ്റിപ്പോയി. അന്നേരം ഫെഡറൽ ബാങ്കിൻ്റെ അടുക്കെ പുള്ളി പോയിട്ട് ഇത് റീട്രാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടും അവർ ശ്രദ്ധിച്ചില്ല. Because അവർക്ക് നിയമപരമായിട്ടൊരു പരിരക്ഷയുണ്ട്. ഇത് ബൗൺസ്ഡ് ചെക്ക് ചാർജസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, അതുപോലൊക്കെ ഉള്ള ഒരു സംവിധാനത്തിൽ വരുന്നതാണ് ഇങ്ങനെ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻസ് നമ്മുടെ അത് ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ വന്നിരിക്കും. പക്ഷേ ഇതിനെ അവോയ്ഡ് ചെയ്യാൻ വേറെ ഒരു പരിപാടിയും കൂടെ ഉണ്ട്. നമ്മൾ ഈ നാക് മാൻഡേറ്റ് കൊടുക്കാതെ തന്നെ നമുക്കൊരു പരിപാടി ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് സിറോദായുടെ, എനിക്ക് എനിക്ക് സിറോദ ഉള്ളതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, മറ്റേ മറ്റേ ഇത് ബ്രോക്കേഴ്സിൻ്റെ ആപ്സിനകത്തും അതൊക്കെ തന്നെ കാണും. അന്നേരം അതെന്ത് ചെയ്യുന്നറിയാമോ? അത് പാസീവ് രീതിയിലാണ് പരിപാടി നടത്തുന്നത്. നമുക്കൊരു അലേർട്ട് തരും അവർ. ആരാ? ഈ സെറോദയുടെ കോയിൻ ആപ്പ് യൂസാണ് യൂസ് ചെയ്ത് ഞാൻ ചെയ്യുന്നുണ്ട്. അന്നേരം അതെന്തുവാണെന്നറിയാമോ? അവർ നമുക്കൊരു അലേർട്ട് തരും, ഇന്ന ദിവസം അല്ലെങ്കിൽ ഇത്ര ദിവസം ബാക്കിയുണ്ട് താങ്കൾക്ക് എസ് ഐ പി തരുവാനായി ഇടുവാനായിട്ടുള്ളത്. അന്നേരം നമ്മൾ ആ ദിവസം തന്നെ എസ് ഐ പി ഇട്ടില്ല എന്ന് വിചാരിച്ചോ, ഇന്ന് എൻ്റെ എൻ്റെ ഒരു എസ് ഐ പി ഡേറ്റ് ആണ്, അന്നേരം ഞാൻ ഇന്ന് എസ് ഐ പി ഇടുന്നില്ല, നമുക്ക് ഈ പ്രശ്നം ഒന്നും ഉണ്ടാകത്തില്ല. Because ഈ കോയിൻ ആപ്പ് എന്ത് ചെയ്യുമെന്നറിയാവോ? കോയിൻ ആപ്പ് നമ്മുടെ ബിഹാഫിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, അല്ലാതെ ഡയറക്റ്റ് ഡെബിറ്റ് ചെയ്യുകയല്ല. കോയിൻ ആപ്പ് എന്ത് ചെയ്യുമെന്നറിയാവോ? നമുക്ക് കാശുള്ളപ്പോൾ ആ എസ് ഐ പി ഇരിക്കെ തന്നെ, ഇപ്പം നാളെയോ മറ്റ് ഇന്ന് ഇന്ന് എസ് ഐ പി ഡേറ്റാണ്, ഞാനൊരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഇടുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം, അല്ലെങ്കിൽ ഈ മാസം ഞാൻ ഇടുന്നില്ല, എന്നാൽ പോലും നമ്മൾ അടുത്ത പ്രാവശ്യം ഇടുമ്പോൾ ആ എസ് ഐ പിയുടെ അലേർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ യു പി ഐ വഴിയാണ് സിറോധയ്ക്ക് കൊടുത്തിട്ട് സിറോധയാണ് നമുക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അന്നേരം ഇങ്ങനെയുള്ള ഈ പരിപാടികളുണ്ടല്ലോ, ഫെയിൽഡ് ട്രാൻസാക്ഷന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഒക്കെ അടിച്ചു മാറ്റുന്നത്, അത് നമുക്കങ്ങ് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഏതായാലും ഈ സുഹൃത്തിന് പറ്റിയത് പറ്റി. ഞാൻ അഡ്വൈസ് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എസ് ഐ പി അവിടെ അങ്ങ് നിർത്ത്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങ് നിർത്ത്. You shift to U P I based transaction ഉള്ള ഏത് ആപ്പാണെങ്കിലും അത് പറ്റും കേട്ടോ. വേറെ പല ആപ്പുകൾ കാണുമായിരിക്കും, ഞാനത് റിസർച്ച് ചെയ്തിട്ടില്ല. പക്ഷേ എനിക്കറിയാം സെറോദയുടെ കോയിൻ ആപ്പിനകത്ത് നമ്മൾ U P I based transaction ചെയ്യും. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് സെറോദയ്ക്ക് യു പി ഐ വഴി കൊടുക്കുക, സെറോദ നമുക്ക് വേണ്ടി അങ്ങ് ഡിപ്പോസിറ്റ് ചെയ്യുകയാണ്. നമ്മൾ S I P date miss ചെയ്താലും ഒരു പ്രശ്നവുമില്ല. അന്നേരം അതൊരു മറുപടിയായെന്ന് ഞാൻ വിശ്വസിക്കും. ഇൻഷുറൻസിൻ്റെ പ്രാധാന്യം അറിയണമെങ്കിൽ ഒരു ന്യൂസ് ഐറ്റം നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ നമ്മുടെ ഡിസ്കഷൻ തുടരാം.
The eve of Holi turned tragic in Gujarat's Vadodara as an alleged uh, drunk driver's reckless rampage left one woman dead and four others injured. The twenty-year-old accused, a law student from the prestigious M S University, crashed into two scooters, dragging multiple victims along. In a chilling display of audacity, he was heard shouting another round After the crash. Enraged bystanders thrashed him before turning him over to the police. But in a shocking claim, the prime accused Rakshit Chaurasia has put the blame for the accident on a pothole. He claims that the pothole caused the airbags in the vehicle to deploy, hampering his vision and causing the car to go out of control. He also said that while he did celebrate Holi, he wasn't drunk when the accident occurred.
ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളിൽ പലരും വിചാരിച്ച് കാണുമായിരിക്കും ഞാൻ കാർ ഇൻഷുറൻസിനെ കുറിച്ച് സംസാരിക്കുവാനുള്ള chance ആണോ എന്നുള്ള കാര്യം. അല്ല, കാർ ഇൻഷുറൻസ് അല്ല, Term insurance. ഈ കാർ ഇടിച്ചിട്ട് പലരും മരിച്ചു. അന്നേരം മരണം നമുക്ക് വിചാരിക്കുന്ന പോലല്ല, നമുക്ക് ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടെ തന്നെ നമ്മൾ തുടങ്ങുമ്പം ഇതൊക്കെ നമ്മുടെ കൺട്രോളിലുള്ള കാര്യങ്ങളല്ലല്ലോ. ഇപ്പോൾ ഈ വഴി കൂടെ നടന്നു പോയ ആളോ അല്ലെങ്കിൽ വേറെ സൈക്കിൾ ഓടിച്ച ആളോ സ്കൂട്ടർ ഓടിച്ച ആളോ ഇവരെയൊക്കെ ആയിരിക്കും വന്ന് ഇടിക്കുന്നത്. ചില സ്കൂട്ടർ ഓടിക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പേടി വരും. ആ ബൈക്കൊക്കെ അങ്ങോട്ട് വളച്ച് തിരിച്ച് പോകുമ്പോൾ നമുക്ക് തന്നെ വിചാരിക്കും ഇനി അത്താഴത്തിന് അരി ഇടണ്ടെന്ന് പറഞ്ഞു പോകുന്ന പോക്കാണ്. അപ്പോൾ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിരിക്കും. നമുക്കറിയാമല്ലോ, ഒരു അഞ്ച് വർഷം മുമ്പേ കോവിഡ് എന്ന് പറഞ്ഞൊരു സാധനം വന്നു. കോവിഡിൻ്റെ സമയത്ത് മരിച്ചവരിൽ ഒരു നല്ലൊരു ഭാഗം യൗവനക്കാർ തന്നെയായിരുന്നു. കുടുംബസ്ഥരായ ആൾക്കാരുണ്ടായിരുന്നു. ചില ഭർത്താക്കന്മാർ മരിച്ചു, ചില ഭാര്യമാർ മരിച്ചു, ചില അമ്മമാർ മരിച്ചു, അപ്പന്മാർ മരിച്ചു, കുഞ്ഞു കുഞ്ഞുങ്ങൾ മരിച്ചു. അന്നേരം ഈ മരിച്ചു കഴിയുമ്പോഴത്തേക്ക് മരിച്ചവർക്കങ്ങ് പോകാം, പക്ഷെ ബാക്കി ഇരിക്കുന്ന ആൾക്കാരുടെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി എങ്ങനെ നോക്കും? ആ ഒരു ചോദ്യചിഹ്നം നമ്മുടെ എല്ലാവരുടെയും അത്യന്താപേക്ഷിതമായിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ Term insurance എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. Term insurance എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ആനുവൽ ഇൻകം എത്ര ഉണ്ട്? ഇപ്പോൾ ഒരു ആനുവൽ ഇൻകം ഒരാൾക്ക് പത്ത് ലക്ഷം ഉണ്ടെന്ന് വിചാരിച്ചു. അന്നേരം Term insurance മോസ്റ്റ് ലൈക്ക്ലി ആയിട്ടുള്ള Term insurance is one ക്രോറിൻ്റെ term insurance ഉണ്ട്. അതിൻ്റെ അർത്ഥം നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബക്കാർക്ക്, അല്ലെങ്കിൽ ഭാര്യ, മക്കൾ, ഹൂവർ it is, അവർക്ക് വൺ ക്രോർ ഇൻഷുർഡ് ആയതുകൊണ്ട് അവർക്കത് ലഭിക്കും. അതുകൊണ്ട് ആ ഒരു ലെവലിൽ നിന്ന് അവർക്ക് അവരുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ ഒന്നുമില്ല, പിന്നെ ദൈവം നടത്തും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. ആ ടേം ഇൻഷുറൻസിൻ്റെ പേരൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് പലരും വിചാരിക്കും അയ്യോ ഭയങ്കര എമൗണ്ട് ആണല്ലോ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ വലിയ എമൗണ്ട് ഇല്ല. നമ്മൾ യൗവനത്തിൽ അത് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ജോലിയിൽ പ്രവേശിച്ച് കഴിയുമ്പോൾ നമ്മൾ ആ Term insurance എടുത്തു കഴിഞ്ഞാൽ വളരെ ലോ പ്രീമിയമേ എടുക്കത്തുള്ളൂ, അത് ഹൈ പ്രീമിയം അല്ല. ഇപ്പോൾ ഈ സ്ക്രീനിലോട്ട് നിങ്ങളൊന്ന് നോക്കിക്കാട്ടെ.
ഈ സ്ക്രീൻ നമ്മൾ കാണുമ്പോൾ ഇത് പോളിസി ബജാർ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ പോർട്ടലാണ്. ഞാൻ ഇവിടെ പോളിസി ബജാറിനെ വിൽക്കുവാനോ അവരുടെ മാർക്കറ്റ് ചെയ്യാനോ ഒന്നുമല്ല വന്നിരിക്കുന്നത്. ഞാൻ ഈ വെബ്സൈറ്റിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കമ്പാരിസൺസ് കാണിക്കാമല്ലോ എന്നുള്ള ചിന്തയിലേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ ഏത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും എങ്ങനെയൊന്നും എടുക്കാം കേട്ടോ. ഞാൻ പോളിസി ബജാറിൻ്റെ ഏജൻറ്റും അല്ല, ഒരു മണ്ണാങ്കട്ടയുമല്ല. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മെയിൽ തേർട്ടി ഇയേഴ്സ് ഏജ് ഉള്ള ആളാണ്, നോൺ സ്മോക്കറാണ്, eight to ten lakhs annual ഇതുള്ള ആളാണ്, എന്തുവാ ഇൻകം ഉള്ള ആളാണ്. അന്നേരം അദ്ദേഹത്തിൻ്റെ പ്രീമിയം എത്രയാണെന്നറിയാമോ? ആനുവൽ പ്രീമിയം വൺ ക്രോർ റുപ്പീസിൻ്റെ ലൈഫ് ഇൻഷുറൻസ് കവറാണ്. അറുപത് വർഷം വരെ ആ ലൈഫ് ഇൻഷുറൻസ് കവർ ഇരിക്കും. പിന്നെ ക്ലെയിം സെറ്റിൽഡ് അതൊക്കെ ഓരോ കമ്പനികളുടെ മുകളിൽ മുകളിൽ ഇരിക്കും. നയൻറ്റി നയൻ പോയിൻറ്റ് ത്രീ എന്നും നയൻറ്റി നയൻ പോയിൻറ്റ് സെവൻ എന്നും ഒക്കെ ഉണ്ട്. അന്നേരം ഇത് ആനുവൽ പ്രീമിയം എത്ര? Eleven thousand four hundred and fourteen rupees. അത് പിന്നെ മന്ത്ലി ആയിട്ടും കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. Nine hundred and seventy six rupees per month. ഇതെത്ര? മുപ്പത് വയസ്സ് പ്രായമുള്ള ഒരു ആടെ ടേം ഇൻഷുറൻസിൻ്റെ പ്രീമിയമാണ് ആനുവൽ പ്രീമിയമും മന്ത്ലി പ്രീമിയമും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന കാര്യം. എന്നാൽ നമ്മളിപ്പം ഇച്ചിരി ഒന്ന് മാറി ചിന്തിക്കുക. ഈ ആൾ നമ്മളിപ്പം നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ ജനിച്ചതാണല്ലോ, പക്ഷേ ഇച്ചിരി കൂടി യങ് ആയിട്ടുള്ള ആൾ, അയാൾ ജോലിക്ക് കയറിയിട്ടുണ്ടെന്ന് വിചാരിച്ചോ. ടൂ തൗസൻഡ് ത്രീയോ ഫോറോ വാട്ടവർ, ടൂ തൗസൻഡ് ത്രീ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മളൊന്ന് നോക്കണം. അന്നേരം ഇവിടുത്തെ ഇമ്മീഡിയറ്റ്ലി ഈ പ്രീമിയം ചേഞ്ച് ചെയ്ത് കണ്ടോ, നയൻ ഹൺഡ്രഡ് സംതിങ്ങിൽ നിന്ന് സെവൻ ഹൺഡ്രഡ് സെവൻറ്റി സിക്സ്, അത് ഇയർലി ആകുമ്പോഴത്തേക്ക് nine thousand seventy seventy five. അതുപോലെ പല സ്കീംസ് ഉണ്ട്, പല കമ്പനീസിൻ്റെ സ്കീംസ് ഉണ്ട്. പക്ഷേ ഏകദേശം എല്ലാവരും ഓൾമോസ്റ്റ് മാച്ചിങ് ആണ്. ചിലർ ഇച്ചിരി എക്സ്ട്രാ ഒക്കെ എടുക്കുന്നുണ്ടായിരിക്കും for some other reason, I don't know. അതൊക്കെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ ഈ ഒരു തുച്ഛമായ എമൗണ്ടാണ് ഒരു പത്ത് ലക്ഷം രൂപ വർഷം സാലറി ഉള്ള ഒരാൾക്ക് ഒരു പതിനായിരം, ഈ ഒമ്പതിനായിരം വിട്ടിട്ട് അത് പതിനായിരം അങ്ങ് റൗണ്ട് ഓഫ് ചെയ്യുക, ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് ടേം ഇൻഷുറൻസിൻ്റെ പ്രീമിയം കൊടുക്കാതിരിക്കാനുള്ള റീസൺ എന്തുവാണ്? ആ തൽക്കാലത്തെ ഒരു ടെൻ തൗസൻഡിനെ നമ്മൾ സാക്രിഫൈസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഹ്യൂജ് റിസ്ക്കാണ് എടുക്കുന്നത്. അത് റിസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാളെ മരണപ്പെട്ടു പോവോ അങ്ങനെയുള്ള ഒരു കാര്യം കാര്യത്തിലല്ല. പക്ഷെ നമ്മൾ നമ്മളെ തന്നെ എപ്പോഴും നമ്മളെ നമ്മുടെ കുടുംബത്തെയും സെക്യൂർ ആക്കി വെച്ചിരിക്കണമെന്നുള്ളൊരു ചിന്തയിലാണ് ഞാനീ പറയുന്നത് കേട്ടോ. അന്നേരം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, വെറും ടെൻ തൗസൻഡ് പ്രീമിയം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു twenty two twenty three twenty four twenty five age ഉള്ള ആളിന് പ്രീമിയം കിട്ടും. നമ്മൾ ഈ പ്രായം കുറഞ്ഞ സമയത്ത് Term insurance എടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രീമിയം കിട്ടുമല്ലോ, പ്രീമിയം എമൗണ്ട്. അതങ്ങ് അറുപത് വയസ്സ് വരെ ലോക്കാക്കി ഇട്ടിട്ടാണ് കിട്ടുന്നത്. ഇപ്പോൾ നമ്മളൊരു ഇരുപത്തഞ്ച് വയസ്സിരിക്കുമ്പോൾ നമ്മളൊരു Term insurance എടുത്തു, അത് നമ്മൾ അറുപതാമത്തെ വയസ്സിൽ കൊടുത്തു കഴിയുമ്പോഴും അതേ പ്രീമിയം എമൗണ്ടാണ് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് അറുപത് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് ഈ രൂപയുടെ വാല്യൂ ഒക്കെ അങ്ങ് കുറഞ്ഞു പോകും, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ. പക്ഷേ നമ്മൾ ഇച്ചിരൂടും പ്രായം ചെന്ന് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒരു Term insurance എടുത്തു കഴിയുമ്പം ആ അന്നത്തെ ആ Term insurance ആണ് പിന്നെ അന്ന് തൊട്ട് അറുപത് വയസ്സുള്ള ആ Term insurance കൊടുക്കേണ്ടി വരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. എത്രയും വേഗം നമ്മൾ Term insurance എടുക്കുകയാണെങ്കിൽ, എത്രയും വേഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ as young as you are, അന്നേരം നിങ്ങൾക്ക് ആ പ്രീമിയം എപ്പോഴും കുറഞ്ഞു തന്നെ ഇരിക്കും. ഈ ടേം ലൈഫ് ഇൻഷുറൻസ് അല്ലാതെ വേറെ ഒരു ഇമ്പോർട്ടൻ്റ് ഇൻഷുറൻസും കൂടെ നമ്മളെല്ലാവരും എടുത്തിരിക്കണം. അതിൻ്റെ പേരാണ് മെഡിക്കൽ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ്, അങ്ങനെയൊക്കെ പറയുന്ന ഇൻഷുറൻസ്. ബേസിക്കലി നമ്മൾ എന്തെങ്കിലും രോഗങ്ങൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലൈസ് ചെയ്യത്തക്കവണ്ണമുള്ള ഇൻഷുറൻസ്. അത് രോഗങ്ങൾ തന്നെ വരണമെന്നില്ല. നേരത്തെ കണ്ട പോലെ കാർ ആക്സിഡൻറ്റ് വന്നിട്ട് മാരകമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ട് ഇഞ്ചുറി നടന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളെ പൊക്കി പിടിച്ചുകൊണ്ട് പോകുന്ന ഹോസ്പിറ്റലിലല്ലേ. അന്നേരം ഇൻഷുറൻസ് കവർ ഇല്ലെങ്കിൽ അവിടെയും പെട്ടുപോകും. അതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ വീട്ടിലെ എല്ലാവരും ഇൻഷുർഡ് ആയിരിക്കണം. അന്നേരം ഇൻഷുറൻസ് ആക്കും ഇൻഷുർ ആക്കുമ്പോഴും അതിനകത്ത് വേറെ ഒരു നാക്കും കൂടെ ഉണ്ട്. അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് നോക്കിക്കോണം. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ആ ഇൻഷുറൻസ് സ്കീമിനകത്ത് ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആളിൻ്റെ ബേസിസിലാണ് ബാക്കി എല്ലാവർക്കും ഇൻഷുറൻസ് അപ്ലൈ ചെയ്യുന്നത്. ഒരു കുടുംബത്തിൽ അപ്പൻ, അമ്മ, മക്കളൊക്കെ ഉണ്ടായെങ്കിൽ അപ്പനാ ഏറ്റവും കൂടുതൽ പ്രായമാണെങ്കിൽ അപ്പൻ്റെ ബേസിസിലാണ് ബാക്കി എല്ലാവരുടെ ഇൻഷുറൻസ് പോളിസിയുടെ മൾട്ടിപ്ലിക്കേഷൻ വരുന്നത്. ഇപ്പോൾ കുട്ടി അതിനകത്തൊരു ആ ഗ്രൂപ്പിനകത്തൊരു അഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ഉണ്ടെങ്കിൽ പോലും ആ അപ്പൻ്റെ ലെവലിൽ തന്നെയാണ് അത് മൾട്ടിപ്ലൈ ചെയ്ത് വരുന്നത്. അത് നിങ്ങൾ ഓർത്തോണം. പിന്നെ നമ്മുടെ വീട്ടിൽ പ്രായമുള്ള അച്ഛനമ്മമാർ കാണുമായിരിക്കും, അവരെയും കൂടെ ഇൻഷുർ ചെയ്യണം. പക്ഷേ അവരെ ഇൻഷുർ ചെയ്യുമ്പം ഒരു പരിപാടിയും കൂടെ നിങ്ങൾ ഓർത്തിരിക്കണം, അവർക്ക് വേണ്ടി വേറെ ഇൻഷുറൻസ് പോളിസി എടുക്കണം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ആ പ്രശ്നമുണ്ടല്ലോ, ഏറ്റവും പ്രായം കൂടിയ ആളിൻ്റെ ബേസിസിലാണ് എല്ലാവർക്കും ഇൻഷുറൻസ് പോളിസി അപ്ലൈ ചെയ്യുന്നത്. അന്നേരം അദ്ദേഹത്തിൻ്റെ പ്രീമിയം കൂടുതലായതുകൊണ്ട് ബാക്കി എല്ലാവരും ഹൈ പ്രീമിയം കൊടുത്തിരിക്കണം. ആ പരിപാടി പെട്ട് പെട്ടുപോകാതിരിക്കാനായിട്ട് അച്ഛനമ്മമാർക്ക് വേറെ ഒരു എൽഡർലി പോളിസി എടുക്കുക. അന്നേരം ആ പ്രീമിയമിനകത്ത് അച്ഛനും അമ്മയും മാത്രം ഇട്ടാൽ പോരെ. അന്നേരം അവരുടെ അത് ബാക്കി എല്ലാവർക്കും കൂടെ ആ ലെവലിൽ തന്നെ പ്രീമിയം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കാശ് കൂടുതലാണ്. അതുപോലെ തന്നെ അന്നേരം ഈ സ്മോൾ ഫാമിലി അല്ലെങ്കിൽ ഇപ്പോഴത്തെ ന്യൂലി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരോ എന്തെങ്കിലും അവരാണെങ്കിൽ അവരുടെ ആ premium will be lesser than മറ്റേ ആൾക്കാരുടെ പ്രീമിയം. അത് തന്നെയല്ല, വേറെ പല പരിപാടികളും കൂടെ ഉണ്ട് നമ്മൾ പ്രീമിയമിനകത്ത് നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ടത്, എസ്പെഷ്യലി ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം. അത് നമ്മൾ ഈ സ്ക്രീനിലോട്ടൊന്ന് പോയി നമുക്കൊന്ന് നോക്കാം. ഇത് അതേ പോളിസി ബജാറിൻ്റെ പോർട്ടലാണ്. അന്നേരം ഹെൽത്ത് ഇൻഷുറൻസിന് വേണ്ടി ഞാൻ ഒരു സെൽ ഒരു സെർച്ച് അടിച്ചു. സെൽഫ് മുപ്പത്, സ്പൗസ് ഇരുപത്തെട്ട്, രണ്ട് ചിൽഡ്രൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇതിനകത്ത് മെയിൻലി കാണാനിരിക്കേണ്ടത്, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സാധനമുണ്ടല്ലോ, Unlimited restoration of cover. ഇതെപ്പോഴും നമ്മുടെ പോളിസിനകത്തിരിക്കണം. ഇപ്പോൾ നമ്മൾ ഒരു വർഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വന്നു കഴിയുമ്പോഴത്തേക്ക് ചില കമ്പനീസ് പറയും, അല്ല അവരുടെ നിങ്ങൾ യൂസ് ചെയ്തല്ലോ ഈ വർഷത്തേക്കുള്ളത്, ഇനി കിട്ടത്തില്ല എന്ന് പറയും. പക്ഷേ അൺലിമിറ്റഡ് റെസ്റ്റോറേഷൻ ഓഫ് കവർ ഉണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടും പിന്നെ അത് റെസ്റ്റോർ ചെയ്ത് വരും അതേ വർഷം തന്നെ. അന്നേരം നിങ്ങൾക്ക് ഇൻഫാക്ട് അൺലിമിറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വല്ലതും വരുവാണെങ്കിൽ അത് അവർ ടേക്ക് കെയർ ചെയ്യുമെന്നാണ് അതിന് അത് പറയുന്നതിൻ്റെ അർത്ഥം. പിന്നെ അതിനകത്ത് ഫൈൻ പ്രിൻസ് ഒക്കെ നമ്മൾ വായിച്ച് നോക്കുമ്പോഴേ നമുക്ക് അതിനകത്ത് ഇച്ചിരി കൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം നമുക്കൊന്ന് വേറെ ഒരു സിസ്റ്റത്തിലോട്ട് കൂടെ ഒന്ന് പോയി നോക്കാം. അതായത് ഈ സാധനം കണ്ടോ, ഇങ്ങനെ കുറേ പ്ലാൻസ് ഉണ്ട്. Active maternity, active one maternity. ഇപ്പോൾ പ്രഗ്നൻസി ഉള്ളവർക്ക് അവർ യൂഷ്വലി മറ്റുള്ളവർ പറഞ്ഞില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ pregnancy already are you pregnant, അന്നേരം അവർ നിങ്ങൾക്ക് തരത്തില്ല മാറ്റേണിറ്റി കവർ. പക്ഷേ സെർച്ച് ചെയ്ത് നോക്കണം നിങ്ങൾ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് മാറ്റേണിറ്റി പ്ലാൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. എന്നെങ്കിലേ നിങ്ങൾക്ക് അതിനകത്തും നിങ്ങൾക്ക് വലിയ പ്രശ്നമില്ലാതെ കാര്യങ്ങൾ നീങ്ങാൻ പറ്റത്തുള്ളൂ. സോ ഈ വക കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഇൻഷുറൻസ് കവർ എടുക്കുന്നതിന് മുമ്പ് പിന്നെ നമുക്ക് ഡയബറ്റീസ് ഉണ്ടോ, ഹൈപ്പർ ടെൻഷൻ ഉണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള ചില ടെസ്റ്റുകളൊക്കെ അവർ നടത്തുന്ന നടത്തിയെന്നിരിക്കും. അതിൻ്റെ ബേസിസിലും ചിലപ്പം ചില പ്രീമിയംസിന് കൂടുതലും കുറവുകളും ഒക്കെ വന്നെന്നിരിക്കും. എന്നിട്ട് ആനുവലി നമ്മൾ നമ്മുടെ ഹെൽത്തിനെ എങ്ങനെ കീപ്പപ്പ് ചെയ്യുന്നു, നല്ലപോലെ എക്സർസൈസ് ചെയ്യുന്നുണ്ടോ അതോ പുഷപ്സ് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള പ്രൂഫ് കൊടുക്കുക, ഡയറ്റിങ്ങും നല്ലപോലെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രീമിയം സബ്സിക്വൻറ്റ് വര വരുന്ന വർഷങ്ങളിൽ ഇച്ചിരി കുറച്ച് വരെ അവർ തന്നെന്നിരിക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ സ്റ്റോക്സിലും ബോണ്ട്സിലും മ്യൂച്വൽ ഫണ്ട്സിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് വെച്ചെന്നിരിക്കും. പക്ഷേ ഈ രണ്ട് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നമുക്ക് നല്ല പണിയാകും. എമർജൻസി ഫണ്ടും തീർച്ചയായിട്ടും വേണം. നിങ്ങൾക്ക് മാസം തോറും ചിലവാക്കുന്ന ആ ഒരു ഫണ്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ടെൻ ടൈംസ് എമർജൻസി ഫണ്ടായിട്ട് എടുത്ത് വെക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ രണ്ട് ഇൻഷുറൻസ്, ടേം ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസും, ഇത് എല്ലാവർക്കും നമ്മുടെ കുടുംബത്തിലെല്ലാവർക്കും വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്നതിനകത്ത് പ്രശ്നമില്ലല്ലോ. Please like it and please share it. Subscribe ചെയ്യാത്തവർ please subscribe it. Till we meet again, peace.